Karunya rural cultural development charitable സൊസൈറ്റിയുടെ പന്ത്രണ്ടാമത് വാർഷിക കുടുംബ സംഗമമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇന്ന് ഉച്ച കഴിഞ്ഞ് രണ്ട് മണി മുതൽ സംസ്ഥാന കൗൺസിലും അത് കഴിഞ്ഞ് അഞ്ച് മണിക്കാണ് നമ്മൾ ഈ സാംസ്കാരിക കുടുംബ സംഗമം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതൊരു സെക്ഷനായും ആറു മണിക്ക് ശേഷം സമാപനവും ഇതോടൊപ്പം സംഘടിപ്പിച്ചിട്ടുണ്ട്. അഞ്ചു മണിക്ക് നടക്കേണ്ട ഈ സംഗമം പ്രിയപ്പെട്ട ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ശൈലജ ബീഗം മാഡത്തിന് മറ്റൊരു പരിപാടിയിൽ പോകാൻ അത്യാവശ്യമുള്ളതുകൊണ്ട് അവരുടെ സാന്നിധ്യം ഇവിടെ അറിയിക്കണമെന്ന് നമുക്കും ആഗ്രഹമുള്ളതുകൊണ്ട് പതിനഞ്ച് മിനിറ്റ് നേരത്തെ ഈ പ്രോഗ്രാം തുടങ്ങുകയാണ്. മൂന്ന് മണിയായപ്പോൾ ഞങ്ങളുടെയൊക്കെ എം എൽ എ ആയ C K Harindran M L A ഇവിടെ വന്നിരുന്നു, ഒരാശംസ അറിയിച്ചിട്ട് പോയി. അദ്ദേഹത്തിനും അഞ്ച് മുപ്പതിന് വെള്ളറടയിൽ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാനുള്ളതുകൊണ്ടും ഈ മീറ്റിംഗ് ഒഴിവാക്കാൻ പറ്റാത്തതുകൊണ്ടും അദ്ദേഹം നേരത്തെ വന്നു ആശംസകൾ അറിയിച്ചിട്ട് പോയി. കൂടുതലായി അധ്യക്ഷ പ്രസംഗം നടത്താൻ ആഗ്രഹിക്കുന്നില്ല. എന്നിരുന്നാലും സംഘടനയുടെ തുടക്കം മുതലുള്ള ഇതുവരെയുള്ള ചെറിയ രീതിയിൽ ഒരു വിവരണം കൂടി അധ്യക്ഷ പ്രസംഗത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് എൻ്റെ കർത്തവ്യത്തിൽ നിന്ന് വിരമിക്കാമെന്ന് ഉറപ്പു തരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട താലൂക്കിൽ ഒറ്റശേഖരമംഗലം പഞ്ചായത്തിലെ പൂഴനാട് എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ നിന്നും ഏഴു പേരെ സംഘടിപ്പിച്ചുകൊണ്ട് തുടങ്ങിയ Karunya rural cultural development charitable society അന്ന് ആ പ്രദേശത്ത് സാമൂഹികമായും സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും സാമൂഹികമായും ഒക്കെ വളരെ പിന്നോക്കമായി നിന്ന എൻ്റെ പ്രദേശം ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്നുള്ള രീതിക്ക് ഒരു മാറ്റത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്ന ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് സുമനസ്സുകളായ എൻ്റെ സഹപ്രവർത്തകരും കൂട്ടുകാരുമായിട്ടുള്ളവരെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു സൊസൈറ്റി രജിസ്ട്രേഷൻ ആക്ട് അനുസരിച്ച് സംഘടന രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിച്ചു. ദൈവാനുഗ്രഹത്താൽ രണ്ടായിരത്തി പതിമൂന്ന് തീരുന്നതിന് മുമ്പ് തന്നെ ഒറ്റശേഖരമംഗലം ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രദേശത്തുള്ള മുക്കുമൂലകളിലെല്ലാം ഈ സംവിധാനത്തിൻ്റെ കൊച്ചു കൊച്ചു യൂണിറ്റുകൾ രൂപപ്പെടുകയും അന്നുണ്ടായിരുന്ന ഗവൺമെൻറ്റിൻ്റെ സഹായത്താൽ ഒട്ടനവധി സഹായ പ്രവർത്തനങ്ങൾ ഗവൺമെൻറ്റുമായി സഹകരിച്ചും ചെയ്തു കൊടുക്കാൻ സാധിച്ചു. രണ്ടായിരത്തി പതിനാല് അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ കാട്ടാക്കട താലൂക്കും നെയ്യാറ്റിൻകര താലൂക്കിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇതിൻ്റെ പ്രവർത്തനം വ്യാപിപ്പിക്കുവാനും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ സത്യസന്ധമായി പൊതുസമൂഹത്തെ എല്ലാവരെയും കക്ഷി രാഷ്ട്രീയ ജാതിമത ചിന്തകൾക്കതീതമായി ഒരുമിച്ച് നിർത്തിക്കൊണ്ട് പ്രവർത്തിക്കുവാനും സാധിച്ചു. രണ്ടായിരത്തി പതിനഞ്ചെത്തിയപ്പോൾ തലസ്ഥാന നഗരിയിൽ മറ്റ് ഇതര സംഘടനകൾക്ക് തോന്നും വിധമുള്ള, അസൂയ തോന്നും വിധമുള്ള വലിയൊരു ഓഫീസും ഇനാഗ്രേഷൻ ചെയ്ത് അവിടെ പ്രത്യേകമായി ഗ്രാമീണ മേഖലയിലുള്ള സ്ത്രീകളെ, സാമൂഹികമായി താഴെത്തട്ടിൽ നിൽക്കുന്ന അസംഘടിതരായ സ്ത്രീ സമൂഹത്തെ ശാക്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ കൊച്ചു കൊച്ചു യൂണിറ്റുകൾ മുമ്പ് രൂപീകരിച്ചവരിൽ നിന്നും കണ്ടെത്തി അവർക്ക് അവരെയെല്ലാം സ്വയം പര്യാപ്തതയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് യോജിച്ചുകൊണ്ട് ഒട്ടനവധി പ്രോജക്റ്റുകൾ നടത്തുന്നതിനും കാര്യപ്രാപ്തിയോടുകൂടിയുള്ള ലീഡർഷിപ്പിനെ ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആ ഓഫീസിൽ വെച്ച് നിരന്തരം സംഘടിപ്പിക്കുകയുണ്ടായി. അവിടുത്തെ ഒരു മീറ്റിങ്ങിൽ നൂറ്റി അൻപതോളം ലീഡേഴ്സിനെ രണ്ടായിരത്തി പതിനഞ്ചിൽ തന്നെ സംഘടിപ്പിച്ച ഒരു ക്ലാസ്സിൽ, വൺ ഡേ ക്ലാസ്സിൽ പ്രിയപ്പെട്ട നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അന്ന് പങ്കെടുക്കുകയുണ്ടായി. വളരെ ഗംഭീരമായിരുന്നു രണ്ടായിരത്തി പതിനഞ്ച്. ശേഷം ഇങ്ങോട്ട് നമ്മൾ മറ്റു മേഖലകളിലേക്ക് ആരാരും സഹായിക്കുവാനില്ലാതെ ഒരു കൈത്താങ്ങുണ്ടെങ്കിൽ മാത്രമേ സമൂഹത്തിൽ മുന്നോട്ട് പോകാൻ കഴിയൂ എന്ന് ചില വ്യക്തികൾക്ക് ആവശ്യമായ ഘട്ടങ്ങൾ വരുമ്പോൾ ആരാരും സഹായിക്കുവാനില്ലാത്തവരെ കണ്ടെത്തി സഹായിക്കുന്നതിന് വേണ്ടി നമ്മൾ ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടത്തുകയും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൂടുതൽ മേഖലകളിലേക്ക് എത്തിക്കുവാൻ പ്രവർത്തിച്ചപ്പോൾ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിൽക്കുന്ന സമ്പന്ന വിഭാഗത്തിൽപ്പെട്ട വ്യവസായികളും അതുപോലെ തന്നെ സുമനസ്സുകളും നമ്മളെ കൈചേർത്ത് നമ്മളോടൊപ്പം ചേരുകയും നമ്മളോടൊപ്പം സഹകരിച്ചു നിന്നുകൊണ്ട് ഒട്ടനവധി പ്രവർത്തനങ്ങൾക്ക് അവർ സ്പോൺസർഷിപ്പ് ആവുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപത് അവസാനം വരെ നമ്മുടെ രാജ്യത്ത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ചാരിറ്റി സംഘടനയ്ക്കുള്ള ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലുമുള്ള അവാർഡുകൾ ഒട്ടനവധി Karunya rural cultural development charitable സൊസൈറ്റിക്ക് കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഇരുപത്തിമൂന്ന് വരെ ഇതിൻ്റെ പ്രവർത്തനം വളരെ അടുക്കും ചിട്ടയോടുകൂടി ഒരു കേഡർ പ്രസ്ഥാനം, ഒരു കേഡർ പാർട്ടി, കേഡർ സംഘടന ഏത് രീതിയിലാണോ നടത്തി മുന്നോട്ട് പോയത് അതുപോലെ ഒരു സിസ്റ്റമാറ്റിക്കായി ഒരു കേഡർ സ്വഭാവത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സാമൂഹിക സംഘടനയായി ഇത് നിലനിന്ന് വരികയായിരുന്നു. രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഇരുപത്തിമൂന്നാം തീയതി നാം ഏവരെയും ഭീതിയിലാഴ്ത്തിയ, ലോകമെമ്പാടുമുള്ള ജനങ്ങൾ ഭീതിയിലായി ആഴ്ത്തിയ കോവിഡ് എന്ന മഹാമാരി വന്നപ്പോൾ ലോക്ക്ഡൗൺ വരികയും നമ്മുടെ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കേണ്ട സാഹചര്യവും ഉണ്ടായി. ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പഴയ രൂപത്തിൽ പഴയ ഭാവത്തിൽ വീണ്ടും പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകണമെന്നുള്ളത് ഇതിൻ്റെ അഭ്യുദയകാംക്ഷികളും സഹയാത്രികരും നിരന്തരമായി ആവശ്യപ്പെട്ട പ്രകാരമാണ് വീണ്ടും നമ്മൾ സംസ്ഥാനതലത്തിൽ പ്രവർത്തനം തുടങ്ങാൻ തീരുമാനിച്ചതും. അതിൻ്റെ ഭാഗമായി വാട്സപ്പ് ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്ത് പ്രവർത്തിച്ചു. വാട്സപ്പ് ഗ്രൂപ്പിൽ വന്നവർക്കെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തണമെന്നുള്ള ആഗ്രഹങ്ങളും പ്രവർത്തനങ്ങളും ഒക്കെ പ്രകടിപ്പിക്കുമ്പോൾ അതിനെല്ലാം ഒരു അടുക്കും ചിട്ടയുമുള്ള പരസ്പരം അറിഞ്ഞുള്ള പ്രവർത്തനങ്ങൾ മാത്രമേ, സുതാര്യമായ പ്രവർത്തനങ്ങൾ മാത്രമേ നമ്മൾ നടത്തുകയുള്ളൂ എന്നും നിരന്തരമായി പറയുമ്പോൾ അവർക്കുണ്ടാവുന്ന വിഷമത്ത് കാരണം വിഷമം കാരണം കാരണത്താൽ പലരും ഇതിൽ നിന്ന് ലെഫ്റ്റാവുകയും നിർദ്ദേശങ്ങൾ മാനിക്കാത്തവരെ പാലിക്കാത്തവരെ നമുക്ക് പലപ്പോഴും ഇതിൽ നിന്ന് ഒഴിവാക്കുകയും വേണ്ടി വേണ്ടിയും വന്നിട്ടുണ്ട്. അങ്ങനെ ഒട്ടനവധി പ്രതിരോധ പ്രവർത്തനങ്ങൾ അതിലൂടെ നമുക്ക് നേരിടേണ്ടിയും വന്നിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മുടെ പ്രവർത്തനം ഒരു റെസിപ്റ്റ് കുറ്റിയടിച്ച് നാളിതുവരെയായി ഒരു മനുഷ്യൻ്റെ അടുത്ത് നിന്നും ഒരു രൂപ പോലും കളക്ട് ചെയ്യാത്ത സുതാര്യമായ പ്രവർത്തനമാണ്. എന്നാൽ നമ്മളോട് സഹായിക്കുവാൻ സഹയാത്രികരായിട്ടുള്ളവർ Karunya rural cultural development charitable സൊസൈറ്റിക്ക് അക്കൗണ്ടുണ്ട്. ആ അക്കൗണ്ട് വഴി അവർ സ്പോൺസർഷിപ്പ് ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഓഡിറ്റ് വാർഷിക റിപ്പോർട്ട് കൊടുക്കുമ്പോൾ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് പരസ്പരം വിശ്വാസത്തോടു കൂടി സുതാര്യമാക്കിയാണ് രജിസ്ട്രേഷൻ പുതുക്കി പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വാട്സപ്പ് ഗ്രൂപ്പിൽ വന്നവരെ സംബന്ധിച്ചിടത്തോളം സാധാരണ സോഷ്യൽ മീഡിയ വന്ന് വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു പെർഫോമൻസ് എങ്ങനെയാണോ അതുപോലത്തെ ഒരു മാനദണ്ഡമാണ് കാരുണ്യയുടെ ഗ്രൂപ്പുകളിൽ വന്നവർക്കും ഉണ്ടാ അവരും പ്രവർത്തിക്കാൻ തയ്യാറായത്. അവിടെയെല്ലാം നേതൃത്വപരമായി നമ്മൾ ഇടപെടുമ്പോൾ അവർക്ക് വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വിഷമങ്ങൾ ഉണ്ടാ ഇതിന് ദൃക്സാക്ഷികളായിട്ടുള്ളവരും ഭാഗവാക്കായവരും ഈ കൂട്ടായ്മയിലുണ്ട്. ഞാനിത് പറയുന്നത് സുതാര്യമായി നമ്മൾ പ്രവർത്തനം നടത്താൻ തുടങ്ങിയ